Hey guys, welcome back. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ GMM ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. നമ്മൾ GMMൽ അനിയൻ ബാബയും ഇക്കാക്ക ബാബ. അയ്യോ, തീ തീ തീ, ചന്തി വെന്ത് ചന്തി വെന്ത് ഗൈസ്. അനിയൻ ബാബയൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ഞാൻ മുകളിൽ പോയി, ഞാൻ മുകളിൽ പോയി, ഞാൻ മുകളിൽ പോയി.
ദാ ഇവിടെ തീയൊക്കെ പാറുന്നുണ്ട്. അയ്യോ അമ്മുമ്മ, ഫ്ലാഷ് ചെയ്യണ കണക്കിന് വരുന്നറ അതിന്റെ പുറകെ കൂടാ. ഞാൻ കണ്ട അമ്മുമ്മേനെ തെറിച്ചോണ്ട് ഒരാൾ പോയി.
ഇതെന്താ ഇത്?
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് തെറിച്ചോണ്ട് ഒരാൾ പോയി.
നീ മുകളിൽ ഇപ്പൊ മുകളിൽ വരല്ലേ, തള്ള പോകുമ്പോ ഞാൻ ക്ലൂ തരാം.
ഈ ലാവയൊക്കെ കിടന്നിട്ട് ഈ പക്ഷെ പെട്ടെന്ന് വരുവോടാ അത്.
നമുക്കുള്ള വിഷയമുള്ള ഒരു കാര്യം,
ഈ തീ തീ
ക്രാക്കിങ്ങിന്റെ ശബ്ദം സൂക്ഷിക്കണം കേട്ടല്ലോ.
ത്രീ ഇല്ല, തീ ഇവിടെ വരുന്ന തോന്നുന്നു.
ഇത് തള്ള ഗ്ലിച്ച് എടുത്തടാ ഇവിടെ. ഇവിടെ ഇതെങ്ങനെ ഏണി ഇട്ടിട്ടേ ഇരിക്കുന്നു.
ഗ്ലിച്ചടിച്ച
ഏണിയല്ല, ട്രാപ്പ്.
ഈ ലാവ മുകളിലെത്തി. എന്നെ ഇപ്പൊ ലാവ കൊണ്ടുപോകും. പിടിച്ചറ നാറി. ഒരു കാലത്ത് കുളം പിടിക്കൂലടാ ഇനി.
ഞാൻ ഇവിടെ എക്സ്ട്രീം.
ഈ ലാവ മൂഡിനെ വന്നോണ്ട് ഇപ്രാവശ്യം നമ്മൾ കളിച്ച ഏത് മോഡെന്നറിയാമോ ഗൈസ്? എക്സ്ട്രീം മോഡ്, ഡാർക്ക്, മറ്റേ എക്സ്ട്രാ ഡാർക്ക് അങ്ങനത്തെ ഒക്കെ ഇട്ട് ഹാർഡ് എല്ലാം ഉണ്ട് ഗൈസ്. എല്ലാ തരം ഇതും ഉണ്ട്. നീ ചാവറ, എന്നിട്ട് എന്നെ കൂടെ റീസ്പോൺ ആക്കറ ഗൈസ്. എല്ലാ തരം സാധനങ്ങളും ഇതിൻ്റെ അകത്തുണ്ട് ഗൈസ്.
ആ, ഞാനും ചത്തു, ഞാനും ചത്തു. പേടിയാ.
ഗൈസ് പിന്നെ നമ്മൾ റീസ്പോൺ ആയിട്ടുണ്ട്. അനിയൻ ബാബ അതാ ഇവിടെ ഇരിക്കുന്നു. അയ്യോ എവിടെ? ആ അതാ ഇവിടെ. ഡേയ് ഡേ കൊച്ചിറക്കാ,
ഞാൻ ഓടി മുകളിൽ പോകാൻ പോണു.
ഞാനും മോളിൽ പോവാൻ.
ക്രാക്കിങ് ശബ്ദം കേട്ടോ, ആ ക്രാക്കിങ് ശബ്ദം കേട്ടു. ഓടി മുകളിൽ വാ.
അല്ല ക്രാക്ക് കേട്ട
ഞാൻ
ഇപ്പൊ വരും മിക്കവാറും ഗൈസ്. പേടിക്കേണ്ടിയിരിക്കുന്നു, കാരണം ഇപ്പൊ വരും തള്ള. സുകുമാര ചേച്ചി ഇപ്പൊ വരും എഴുന്നള്ളിക്കൊണ്ട്. ഡേയ് ഡേയ് എന്തോ കാണിക്കുന്നു ഡേയ്. ഗൈസ് പെട്ടിക്കകത്ത് ഇത്രയും ചെലവ്. വാ
ഇറങ്ങി.
ഡേയ് ലാവ is rising.
Chicken വേണോടാ?
ഐസിയാ. ഏ അമ്മൂമ്മ ഇപ്പൊ വന്നാ മൂഞ്ചി.
ആ, എനിക്ക് ചിക്കൻ വേണം.
ഈ ഡോർ തുറന്നിരിക്കുന്നറാ. ഡേയ് ഇപ്പുറത്തെ ഡോർ പലകയിട്ട് അടയ്ക്കേണ്ടല്ലേ?
അതവിടെ ഗ്ലിച്ചടിച്ച് കാണുന്നേടാ.
ഇതെങ്ങനത്തെ അല്ല. ആ തന്നെ തന്നെ തന്നെ.
വാടാ, ഇങ്ങോട്ട് വാടാ,
എവിടെ വരെ?
ഇങ്ങോട്ട് വാ.
ഞാൻ ഇവിടെ വന്നപ്പോ നീ അങ്ങോട്ട് പോയി നാറി.
ഡീ ഇവിടെ ഞാൻ കുലുങ്ങി ഇപ്പൊ താഴെ പോവാ.
ഡേയ് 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 താഴെ പോയിരുന്നു, താഴെ പോയിരുന്നു. ലാവ വന്ന്, ലാവ ഇപ്പൊ വരൂ. നീ അവിടെ നിന്ന് അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ. അനങ്ങിയ ലാവ പിടിച്ചോണ്ടു.
ഞാൻ അനങ്ങൂല, ഞാൻ അനങ്ങൂല.
ഈ ലാവ വന്നറാ ഗൈസ്.
ഞാൻ
ഇതൊക്കെ ഗൈസ് ലാവ വന്നിരിക്കുന്നത്.
ഒരിക്കലും
നോ വേ. ദാ തീയൊക്കെ പാറുന്നത് അവിടെ നിന്ന്.
ഞാൻ
അമ്മച്ചി ഉയ് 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 ഉയ്.
അനങ്ങുമെങ്കിൽ
ആഹാ, കിടിലായി ഗൈസ്. തീയൊക്കെ വരുന്നടാ അവിടുന്ന്.
ഈ തീന്റെ മണം.
ഡേയ് അമ്മച്ചിയുണ്ടോ?
അവിടെ കുറഞ്ഞടാ കുറഞ്ഞടാ.
ഉറങ്ങിയ?
ഓ വാ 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 വാ.
അയ്യോ മേ, താഴെ ചാടിയല്ലേ?
നമുക്ക് ഇങ്ങനെ ഇരുന്നാ പറ്റൂല. എപ്പോ നോക്കിയാ നമ്മളൊരു മോൾ.
ആ നമുക്ക് ഇങ്ങനെ ഇരുന്നാ പറ്റൂലടാ. നമുക്ക് എന്തായാലും നമുക്ക് പോരാടിയേ വിധിയാവും. ആരെങ്കിലും വരുന്ന?
അവിടെ
കൊച്ചുപുണ്ടേ, അത് തട്ടിയിട്ടിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്ന.
അയ്യേ ഇച്ചിരി സ്പീഡ്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് സാധനം, ഇവിടെ ഉണ്ട്. ദാ താഴെ കണ്ട്, താഴെ താഴെ വീരോ.
എന്നെ നോക്കുക.
അമ്മച്ചീരെ അടുത്തിരിക്കുന്നു. ഇവേ ഒന്നങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാൽ എനിക്ക് ചന്തിക്ക് അടി ഉറപ്പ്.
അത്ര നമ്മളെ യഥാർത്ഥ ഗ്രാനീന്റെ എക്സ്ട്രീം സ്പീഡിലല്ലേ?
പോടാ നീച്ചി. ഫസ്റ്റ് ഗെയിം തുടങ്ങിയപ്പോ അറിയായിരുന്നു, നീ മോളിൽ കയറിയ സമയത്ത് തെറിച്ചോണ്ട് ഒരാൾ പോയി ഓടി.
നമ്മളെ യഥാർത്ഥ ഗ്രാനീന്റെ അത്ര
ഇല്ല ഇല്ല,
ഇല്ല. ഇതെന്തോന്നു?
പോടാ, ഇതിലാണ് പറന്നു വരുന്ന.
ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാ?
ഇതില് നോർമൽ മോഡിൽ തന്നെ പറന്നു വരുന്നു. അന്നേരം പിന്നെ അയ്യോ,
എടാ ഞാൻ കുലുങ്ങിയടാ, താഴെ പോടാ.
ലാവ is rising.
Lava
താഴെ ചാടാ, ഇനി ഒരു നിവർത്തിയില്ല, താഴെ ചാടാ.
നീ ചാടിക്കോ, ലാവതാ ഇപ്പൊ വരും.
ഏയ് ഇക്കണങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമ്മളെങ്ങനെ ഇതാവൂ, രക്ഷപ്പെടും ഇവിടെ നിന്ന്. നൈ നൈ ഇറങ്ങി പോണേ.
രക്ഷപ്പെടൂല.
ഇതെന്തോന്ന് നഖവും പെട്ടൂല, ഹറാമിക്ക് ബറാമി. എനിക്കൊന്ന് മത്സരി പോണ്ടേണേ എനിക്ക്, സ്വർഗത്തിൽ പോണ്ടേനെ എനിക്ക്.
ഉറൂസിന് ഉറൂസിന് പോലും ഞാൻ ഉറൂസിനും ഞാൻ ഉറൂസിനും കളിച്ചു നോക്കി, അന്നേരം പോലും ഇവള് നഖം വെട്ടിയിട്ടില്ല.
നഖവും പെട്ടാണ് ഇങ്ങനെ നടന്നോളൂ. ഏ, ഏ, ഏ.
പെരുന്നാളിന്
കണ്ട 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 ശകുത്താൻ.
പിന്നെ പ്രേതങ്ങള് പിന്നെ ശകത്താനല്ലാതെ പിന്നെ എന്തോ.
നീ ഏത്? ഇത് പറയാ നീ ഏത്?
ഞാൻ അള്ളാ
അയ്യോ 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 അയ്യോ.
ദാങ്കോ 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 ഉറു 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 ഉറു
ഡേയ്. ഓ സുരുമനീനേ നാങ്കോ. ഉരുരുരു ഉരുരുരു ഉരുരുരു.
ഉരുള ഉരുള.
ഡേയ് ഇക്കണക്കിന് നിൽക്കുകയാണെങ്കിൽ നടക്കൂല, നമുക്ക് പുറത്ത് പോയേ പറ്റൂ.
നീ രാവിലെ കാല് വെച്ച് ചവിട്ടിയടാ.
ദേ തന്നെയാടാ, ഭയങ്കര തന്നെ കേട്ടാ.
നോക്ക്, ഞാൻ ചവിട്ടിയില്ല.
നീ രാവിലെ മോളിൽ കൂടെയാണ് നടക്കണത്, നോക്ക്. ഇനി എവിടെ ചവിട്ടായിരിക്കുന്നു.
ഞാൻ എപ്പോ ചവിട്ടി? ഞാൻ ചവിട്ടിയില്ല. അയ്യോ, ഞാൻ കള്ളം പറയുന്നു. നീ എന്താ വെന്റിന്റെ
ഞാനും ചവിട്ടിയില്ല, പോടാ. അമ്മുമ്മ ബഗ്ഗടിച്ചടാ ഇവിടെ നിന്ന് ഏയ് അമ്മുമ്മ ബഗ്ഗടിച്ച് നിങ്ങൾക്ക് അറിഞ്ഞ?
നീ എന്താ?
ഗൈസ് നിങ്ങളിത് കാണുക, നിങ്ങളിത് അല്ല അമ്മുമ്മ ഓടി, അമ്മുമ്മ പുറത്തോട്ട് ഓടി.
ഞാൻ താഴെ പോയടാ, താഴെ ഞാൻ നടന്നിട്ടിരുന്നേ.
ഇപ്പൊ കണ്ടോടാ ഫ്ലാഷടാ, ഇപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതാണ്, ഇപ്പോഴത്തേക്ക് താഴെ എത്തി.
ഞാൻ നീ പറഞ്ഞ പോലെ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നോക്കിട്ട് കുലുങ്ങി ഇതാ കിടങ്ങടാ ഒരാൾ.
ഏ അമ്മുമ്മേനെ ഒന്നും കൂടെ വലിച്ചു വിട്ടു.
നീ ബാക്കി നോക്കിക്കാണ്.
അമ്മുമ്മേനെ ഞാൻ ഒന്നും കൂടെ വിളിച്ചു വരുത്തി.
ഡേ, നീ ബാക്കി നോക്കിക്കാണ്.
വേണ്ട വേണ്ട, ഇപ്പൊ അമ്മ വന്ന അവസാനം എന്നെ പിടിച്ചോണ്ട് പോകും. അമ്മുമ്മേ
അതല്ല, നീ ഒരു 1 മിനിറ്റ് ഒന്ന് നോക്കി.
അമ്മുമ്മേ ഓടി വാരൂ, ഇങ്ങോട്ട് വാരൂ. ഡേയ് ഇങ്ങോട്ട് വാടാ.
അമ്മൂമ്മ വരുന്നില്ല, ക്ഷമിക്കാം.
നീ
ഡേയ് നീ എവിടെ?
ഞാനില്ലേ നീ പറഞ്ഞ തള്ള അവിടെ ബഗ്ഗടിച്ച് കിടക്കണ്ടാ.
അയ്യോ ബഗ്ഗടിച്ചതല്ല.
നീ ചാവ്, അല്ല നീ തള്ളേന്റെ അവിടെ ചാടില്ല, അപ്പ തള്ള വീണ്ടും റീസ്പോണാവും. നീ മോളിൽ നിന്ന് എടുത്ത് ചാട്. ഞാൻ നീ പറഞ്ഞ ബഗ് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
ഏയ് അമ്മൂമ്മ അതവിടെ ഇവിടെ. അയ്യോ ഡേയ്, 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 അമ്മൂമ്മ സോറി, അമ്മൂമ്മ സോറി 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 സോറി. ഞാനും വിചാരിച്ചു ബഗ് അടിച്ചിരിക്കണെന്ന് ഗൈസ്, ഞാനും വിചാരിച്ചു ബഗ് അടിച്ചാണെന്ന്, പക്ഷെ തെറ്റിപ്പോയി. അമ്മൂമ്മ നമ്മളെ പറ്റിച്ചു.
ഞാൻ അപ്പഴേ പറഞ്ഞു അവിടെ നിങ്ങ ഇങ്ങി തള്ള റീസ്പോൺ ആയി കാണും.
ശ്ശേ,
നിന്നൊക്കെ എന്ത് ചെയ്യട്ടാ?
തള്ളേനെ ബഗ് അടിപ്പിച്ചല്ലേ ഇങ്ങനെ കട്ടിലിൽ നിന്ന് എണീച്ചിരുന്നു.
അത് യഥാർത്ഥ ഗ്രാനി, ഇത് ഡൂപ്പാ. പോടാ, ഞാൻ ഇനി ഇങ്ങനെ നിക്കണില്ലേ, നമുക്ക് വേഗം
എന്നാ തലകുത്തന്നെ നില്ല്.
ആ, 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 ആ.
ഡേയ് ലാവ ഈ സുറാസസിനാണ്.
ദേ, എനിക്ക്
ഞാൻ മോളെ ഓടാ പോണ്. ആ! ഡേയ്, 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 ഡേയ്. ആ എന്തോ ശബ്ദം കേട്ടില്ല. ഈ തീർത്തറ, ഈ തീർത്ത, ഈ തീർത്തറ പൊട്ടാൽ, ഈ തീർത്തറ.
ദേ തള്ള എണീറ്റടാ. എന്തോരു നീ കാർ. ദേ മാറ്, എനിക്ക് വരാൻ പറ്റില്ല, മാറ്.
തള്ള എണീറ്റു.
ദേ മാറ്, ദേ മാറടാ. അയ്യോ അയ്യോ അയ്യോ, വൃത്തികെട്ടവേ.
ഡേയ് എന്തിനാ?
ഞാൻ മാറുമ്പോ അവൻ പന്നി പഠിച്ചിരുന്നു.
ഏയ്
എന്നെ ഉരുരുരു ഉരുരുരു ഉരുരുരു.
ആ, ഇപ്പൊ അമ്മൂമ്മ വരോടാ.
എന്താ മോളെ
അയ്യോ അയ്യോ, എന്റെ നെഞ്ചി, എന്റെ നെഞ്ചി. ദൈവം ചാവേ.
മാസം കാണിക്കാൻ പോകുന്നു തള്ള അവിടെ നിന്ന് വിളിച്ചാ.
ഇപ്പൊ നിന്നെ നോക്കാൻ വേണ്ടി എണീച്ചിരുന്നെങ്കിലും
നീ
ഡേയ് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നറാ.
അയ്യോ അത് ചെയ്യണം, ചെയ്യല്ല ചെയ്യണം.
എന്നാ ബൈ ബൈ എടാ. ഞാൻ ഈ ആത്മഹത്യ ചെയ്യുന്നതോട് കൂടി ഞാൻ എന്റെ വീഡിയോ മൈൻഡപ്പ് ചെയ്യും.
മൈൻഡപ്പ്.
ആത്മഹത്യ ചെയ്യാൻ പോണം. സ്റ്റാർട്ട്. ആറ്റുരു. അയ്യോ ചത്തേ തീരുരുവേ.
നമുക്ക് ലാസ്റ്റ് ഡേ വരെ കളിക്കാനായിരുന്നു. ആകെ വേണ്ട വേണ്ട,
ലാസ്റ്റ് ഡേ വരെ കളിച്ചാ ഇനി വീഡിയോ ലെങ്ത് ആവും.
ആകെ വർഷത്തിനൊരിക്കൽ വീട് ഇടും, അത് ഇച്ചിരി
അതാണ് നമ്മളൊക്കെ ഒരു രീതി.
ആ രീതി മാറ്റി. ആരാ എന്റെ മുമ്പിൽ കിടക്കണ്?
ഈ മുറുക്കാൻ തുപ്പി കണ്ണിലിട്ട് എന്ന് അറി അമ്മമ്മ മുറുക്കാൻ തുപ്പി കണ്ണിലിട്ട് എന്നറാ. ചുറ്റിനും കണ്ട.
മുകളിൽ കിടക്കണ സാധനം.
ഏയ് എവിടെ അമ്മൂമ്മ? എവിടെ അമ്മൂമ്മ? എവിടെ? എവിടെയെങ്കിലും ഉണ്ടാവും. പറയാൻ പറ്റൂല. ഞാൻ ഓടാൻ പോണു മുകളിലോട്ട് ഓടാനെ. ഏ ഒരു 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 ഏ ഒരു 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 ഒരു.
അതോ ഓടല്ലേ, അത് ഊടല്ലേ ഊടല്ലേ ഊടല്ലേ, അത് ഊടല്ലേ.
ഡേ നീ എന്താ ഇങ്ങനെ
നീ എന്തോന്ന് ഒരുമാതിരി വൃത്തികെട്ട.
ഉറക്കമില്ലേടാ എനിക്ക്. നിന്റെ കണ്ണിലൊക്കെ നോക്ക്, സുറുമ വരച്ചാണ് ഇങ്ങനെ ഇരിക്കുന്നു.
എത്ര വർഷം? ഇല്ല ഇല്ല, ഞാൻ പോയെങ്കില ഞാൻ
അയ്യേ, നീ മീശയില്ല, അപ്പൊ നീ പെണ്ണടാ.
നീ എന്നെ കണക്ക് എന്നെ കേട്ടാ കിടക്കണ.
അയ്യോ, മീശ വരാൻ നിങ്ങള് ചുഞ്ചു എന്ന് പറയുന്ന ഒരു മരുന്ന് തേച്ചാൽ നിങ്ങൾക്ക് നാളെ രാവിലത്തേക്കുള്ളിൽ മരുന്ന് ഇത് മീശ മുളയ്ക്കുന്നതായിരിക്കും.
വീഴടാ.
വീഴൂലടാ, ഞാൻ വീഴൂല. നിന്നെ ഞാൻ വേണമെങ്കിൽ തള്ളിയിടാ.
എന്നാ
നിന്നെ ഞാൻ തള്ളിയിടോടാ.
വാടാ, കൊള്ളാല്ല ഒരാള്.
ഈ എന്റെ ഇതല്ല ഗെയിം മുഴുവൻ സ്റ്റക്കടാ. താഴെ വീഴടാ ആറ്റിലു.
Victory fall from
അയ്യോ അയ്യോ, നീ ചാവറാ.
എന്തെന്ന് അറിഞ്ഞൂടാ, എന്തുകൊണ്ടെന്ന് അറിഞ്ഞൂടാ, അതൊന്നും കാണുന്നില്ല.